മക്കളെ, എസ് ഡി കെ സാറാണ്. നാളെ നമ്മൾ എസ് എസിന്റെ എക്സാമിലെ എട്ടാമത്തെ ചാപ്റ്റർ ഉണ്ടല്ലോ, പവർ ടു the people. അതിൽ നിന്നുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെ നോക്കിയല്ലേ? വളരെ പെട്ടെന്ന് നോക്കിക്കോ. ഒന്ന്, എഴുപത്തിമൂന്ന് എഴുപത്തിനാല്, seventy third and seventy fourth Constitutional Amendment Act അല്ലേ? എഴുപത്തിമൂന്നാമത്തെയും എഴുപത്തിനാലാമത്തെയും ഭരണഘടനാ ഭേദഗതിയെ കുറിച്ച് മക്കളെ നാളെ എന്തായാലും എന്താവും, ചോദ്യം ചോദിച്ചിരിക്കും. നമുക്കറിയില്ല, പഞ്ചായത്തി രാജ്, നഗരപാലിക കേട്ടിട്ടില്ലേ? അപ്പൊ അത് രണ്ടും ബന്ധിപ്പിച്ചിട്ട് എന്ത് ചെയ്യും, ചിലപ്പോൾ ചോദ്യം ചോദിക്കും. ചിലപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. മക്കൾ എന്തായാലും എന്ത് ചെയ്യണം, അത് പഠിച്ചു പോകണം. ഓക്കെ അല്ലേ? അതേപോലെ തന്നെ രണ്ടാമത്തത് എന്ത്? Decentralisation of power and its features അല്ലേ? നമ്മൾ അധികാര വികേന്ദ്രീകരണം പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെ സവിശേഷതകളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അത് രണ്ടും പഠിക്കണം, അധികാര വികേന്ദ്രീകരണവും അതേപോലെ അതിന്റെ സവിശേഷതകളും, decentralisation of power and its features. ഇതെല്ലാം എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മക്കൾ എന്ത് ചെയ്യണം, അതുകൂടെ പഠിച്ചു പോകുന്നത് ഏറ്റവും എന്തായിരിക്കും, ഉചിതമായിരിക്കും എന്താണ് സാറിന്റെ അഭിപ്രായം. അതേപോലെ തന്നെ മക്കളെ വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. എന്താ ക്വസ്റ്റ്യൻ അറിയോ? നമ്മളെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് നമുക്ക് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട്. ഒന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, നമ്മൾ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് കേട്ടിട്ടില്ലേ അത്? അതേപോലെ തന്നെ ഇപ്പുറത്തെ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ അല്ലേ? ഇതൊക്കെയാണ് നമ്മൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അല്ലേ? അതിന്റെ ചുമതലകളും സേവനങ്ങളും ചോദിക്കും, റെസ്പോൺസിബിലിറ്റീസ് ആൻഡ് സർവീസ്. അതെന്തായാലും മക്കൾ എന്ത് ചെയ്യണം, പഠിക്കണം. ഇതിനോടൊപ്പം തന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിട്ടുള്ള ഈ പഞ്ചായത്തുകൾക്കൊക്കെ എങ്ങനെയാണ് വരുമാനം കിട്ടുന്നത്? അതായത് ഇപ്പോ അവരൊരുപാട് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ റോഡുകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്, സ്കൂളുകൾക്കുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ പണം വേണ്ടേ? ഇതിനവർക്ക് എവിടുന്നാണ് പണം കിട്ടുന്നത്? അതായത് സോഴ്സ് ഓഫ് റവന്യൂ, അവരുടെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സുകൾ ഏതൊക്കെയാണെന്ന് എന്തുണ്ടാവും എക്സാമിന് ചോദിക്കും. എന്റെ മക്കൾ എന്ത് ചെയ്യണം, അതുകൂടി മനസ്സിലാക്കണം അല്ലെ? നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ടാക്സ് അല്ലെ, നികുതിയിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ സ്റ്റേറ്റ് ഗവൺമെന്റ് ഒക്കെ ഒരുപാട് ഫണ്ടുകൾ കൊടുക്കുന്നുണ്ട്, പൈസ പൈസ ക്യാഷ് അത് കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് അതൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ എന്തുണ്ടാവും, നാളെ എക്സാമിന് ഏഴാമത്തെ ചാപ്റ്ററിന് ചോദ്യം വരുള്ളൂ. പക്ഷെ എന്റെ മക്കളൊരു കാര്യം ശ്രദ്ധിക്കണം, എന്താ അറിയാം, ഈ ഒരു ചോദ്യങ്ങളുടെ ഉത്തരം എന്റെ മക്കൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി കൃത്യം ഏഴ് മണിക്ക് നമ്മളെ ലൈവ് ഉണ്ട്. എല്ലാവരും ലൈവിൽ വന്നോ, നമ്മളെ അടിച്ചു പൊളിച്ച് സെറ്റ് ആക്കോടാ. ഓക്കെ അല്ലേ? അപ്പോ ഉഷാറാക്കണം കേട്ടോ.